Kannur Kannapuram സ്ഫോടനത്തെ ചൊല്ലി രാഷ്ട്രീയ പോര്. കേസിലെ പ്രതി അനൂപ് മാലിക് കോൺഗ്രസ് ബന്ധമുള്ള ആളാണെന്നാണ് CPM ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ ആരോപണം. ആരോപണം തള്ളിയ DCC president Martin George KK Ragesh പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്ന് പ്രതികരിച്ചു. അനൂപ് മാലിക് K സുധാകരന്റെ വലം കൈയാണെന്ന് BJPയും ആരോപിക്കുന്നു. അനൂപ് മുൻപും സ്ഫോടന കേസിൽ പ്രതിയാണ്. കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. അനൂപാണ് വീട് വാടകയ്ക്കെടുത്ത് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതെന്നാണ് അറിയുന്നത്. ആദ്യം പ്രതികരണങ്ങൾ കാണാം.
അല്ല, ഈ അനൂപ് എന്ന് പറയുന്ന ആൾ കോൺഗ്രസിൻ്റെ വളരെ അടുത്ത ആളാണല്ലോ. ഈ അനൂപ് എന്ന് പറയുന്ന ആൾ, ഞാനത് പറയാതിരിക്കുന്ന അയാൾ ഇവിടെയാണോ ഉള്ളത് അല്ല പുറത്തെവിടെയെങ്കിലാണോ ഉള്ളതെന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല വെച്ചതാണ്. നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ പരിശോധിച്ചോ. അപ്പോൾ അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ട് ഈ ബോംബ് ഉൾപ്പെടെയുള്ള സംഗതികൾ നിർമ്മിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കട്ടെ.
കോൺഗ്രസ് ബന്ധം ആരോപിക്കുന്നവൻ ശുദ്ധ തോന്നിവാസമാണ് പറയുന്നത്. അങ്ങനെ പറയുന്നതിൽ എന്താ അർത്ഥമിരിക്കുന്നത്? എനിക്ക് CPM ആണെന്ന് പറയാം, അല്ലെങ്കിൽ BJP ആണെന്ന് പറയാം. വേറെ എനിക്കറിയില്ല, അയാളെ അറിയില്ലല്ലോ. അദ്ദേഹത്തെ അറിയാത്ത സ്ഥിതിക്ക് നാളെ പാർട്ടി പറയാൻ പറ്റുമോ? എനിക്ക് അറിയാത്ത ആരാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്? അപ്പോൾ ഇത് ശുദ്ധ തോന്നിവാസം. ഒരു ചാനലിന് മുമ്പിലും വന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള തോന്നിവാസം പറയാൻ പാടില്ല.
ബ്ലാസ്റ്റ് നടന്നിരിക്കുന്ന സ്ഥലത്ത് മുഹമ്മദ് ആഷാം എന്ന് പറയുന്ന ഒരാളുടെ ചാലാട് സ്വദേശിയാണ്. ആളുടെ മൃതദേഹം നമുക്ക് ആ സൈറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അത് മറ്റ് നടപടികൾക്കായിട്ട് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അയാളുടെ തന്നെ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള അനൂപാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തതായിട്ട് കാണുന്നത്. അത്തരത്തിൽ അനൂപ് എന്ന് പറയുന്ന ഒരാൾക്ക് മുൻപ് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസിൻ്റെ കേസുകൾ ഉണ്ടായിരുന്നു. ആളുടെ പേരിലല്ല എക്സാക്ട്ലി വീട് എടുത്തിരിക്കുന്നത്. എക്സ്പ്ലോസീവ് ഈ പടക്കങ്ങളും ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്ന തരത്തിൽ ഗുണ്ട് പടക്കങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കുറേയധികം ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും രീതിയിലേക്കുള്ള അനുമതിയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളല്ല നടന്നിരിക്കുന്നുണ്ടാവുക.
അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഈ സ്ഫോടനത്തിൽ ഒരാളുടെ മൃതദേഹം ചിന്നിച്ചിതറുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അതാരാണെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുഹമ്മദ് അഷാം, Kannur ചാലാട് സ്വദേശി മുഹമ്മദ് അഷാം. അത് ഈ വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിന്റെ ബന്ധുവാണ് എന്നല്ലേ ഇപ്പോൾ സ്ഥിരീകരിക്കാനാകുന്നത്. ആരാണ് ഈ അനൂപ് മാലിക് എന്ന ചോദ്യത്തിന് ഇയാൾക്കെതിരെ നേരത്തെയും സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചുണ്ടായ കേസിൽ പ്രതിയാണ് എന്നുള്ള വിവരമുണ്ട്. അതിനുശേഷം വീണ്ടും അതേ രൂപത്തിൽ മറ്റൊരു കേസ് വരികയാണ്. ഇയാൾക്ക് പടക്കക്കടയുണ്ടോ, അതല്ല ഈ പറയുന്നത് പോലെ കോൺഗ്രസ് ബന്ധം ആരോപിക്കുന്നത് നമ്മൾ അന്വേഷിക്കുമ്പോൾ എന്താണ് അറിയാനാകുന്നത് അഭിജിത്ത്?
സ്മൃതി, ഇന്ന് പുലർച്ചെ 2 മണിക്കുണ്ടായ സ്ഫോടനം ഒരാളുടെ മരണത്തിനിടയാക്കിയ അപകടം. ഈ സംഭവമാണ് ഇപ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയാക്കിയിരിക്കുന്നത്. അനൂപ് മാലിക്കിന്, അതായത് ഈ കേസിൽ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നത് അനൂപ് മാലിക് എന്നയാൾക്കെതിരെയാണ്. ഈ അനൂപ് മാലിക്കിന് കോൺഗ്രസ് ബന്ധമുണ്ട് എന്ന ആരോപണവുമായി ഇപ്പോൾ CPM-ഉം ഒപ്പം തന്നെ BJPയും രംഗത്തെത്തിയിരിക്കുന്നു. കോൺഗ്രസിന്റെ അടുത്തയാളാണ് അനൂപ് മാലിക് എന്നാണ് CPM ജില്ലാ സെക്രട്ടറി KK Ragesh ആരോപിക്കുന്നത്. അതേസമയം അനൂപ് മാലിക് K സുധാകരന്റെ വലങ്കൈയാണ് എന്ന് നേരിട്ടുള്ളൊരു വിമർശനത്തിലേക്ക്, നേരിട്ടുള്ളൊരു ആരോപണത്തിലേക്ക് BJP കൂടി കടന്നിരിക്കുന്നു. അതേസമയം ഇതിനെയൊക്കെ നിഷേധിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. DCC അധ്യക്ഷൻ മാർട്ടിൻ ഇവിടെ അദ്ദേഹം ഇപ്പോൾ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ, ബോംബ്, അതായത് CPM-ന് സ്വാധീനമുള്ളൊരു മേഖലയിൽ ബോംബ് നിർമ്മിക്കുന്നു, അപ്പോൾ അതെന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് ഇത്തരം ബോംബ് നിർമ്മാണം എന്നതൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരട്ടെ എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അനൂപ് മാലിക് എന്നയാൾക്കെതിരെ മുൻപും സമാനമായ രീതിയിലുള്ള സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരമുള്ള കേസുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 2016 പൊടിക്കുണ്ടിൽ നടന്ന ഒരു അപകടമാണ്. അന്ന് ആ ഒരു സ്ഫോടനത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമായിരുന്നു. ആ സംഭവത്തിൽ അനൂപ് മാലിക്കിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മറ്റ് 5 കേസുകൾ കൂടി സമാനമായ സാഹചര്യത്തിലുള്ള സമാനമായ സ്വഭാവത്തിലുള്ള മറ്റ് 5 കേസുകൾ കൂടി ഈ അനൂപ് മാലിക്കിനെതിരെ ഉണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ പോലീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം. ഇയാൾക്കായുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ ഊർജിതമായി തുടരുകയും ചെയ്യുകയാണ്.
അപ്പോൾ ആദ്യ കേസിൽ ശിക്ഷ ലഭിച്ചിരുന്നോ?
ഇതിൽ മരിച്ച മുഹമ്മദ് ആഷ്
ആദ്യ കേസിൽ പ്രതിയായിരുന്നു, ആദ്യ കേസിൽ ശിക്ഷ ലഭിച്ചിരുന്നു അഭിജിത്ത്. ഇപ്പോൾ സമാനമായ കേസിൽ തന്നെ വീണ്ടും ഒരു കേസ് വരുമ്പോൾ എന്താണ് പോലീസ് അതിൽ പറയുന്നത്? 2016 കേസുമായി ബന്ധപ്പെട്ട് എന്ത് നടപടികളിലേക്ക് പോയിരുന്നു?
സ്മൃതി, അക്കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്. പക്ഷേ ഇയാൾക്കെതിരെ, ഇയാൾ നിലവിൽ ഇപ്പോൾ ഇവിടെ ഇല്ല എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് 2016 ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നു. അനൂപ് മാലിക്കിന് ഈ രീതിയിലുള്ള പടക്ക നിർമ്മാണമുണ്ട്, അയാൾക്ക് ആ രീതിയിൽ ചില പടക്ക കടകളൊക്കെയുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് അയാൾ ചെയ്യുന്നത് എന്ന വിവരമാണ് പോലീസ് നൽകുന്നത്.
പക്ഷേ അഭിജിത്ത്, ഇപ്പോൾ ഇതിലൊരു CPM പറയുന്ന, KK രാഗേഷ് പറയുന്ന ഒരു കാര്യം, ഇത് ഉത്സവ സീസൺ അല്ല.
അതായത് സമാനമായ കേസുകൾ, 6ഓളം കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട്.
ഇപ്പോൾ ഉത്സവ സീസൺ അല്ലാത്തപ്പോൾ ഇത്രയും മാരകമായ സ്ഫോടക വസ്തുക്കൾ എന്തിനാണ് ഒരു വീട്ടിൽ സൂക്ഷിക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നു.
സ്മൃതി, അത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് പറഞ്ഞത് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഉത്സവത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഗുണ്ടു പോലെയുള്ള സ്ഫോടക വസ്തുക്കളാണ്. അത് വലിയ അളവിൽ ഇവിടെ സൂക്ഷിച്ചിരുന്നു, അതിൻ്റെ കൈകാര്യം ചെയ്യൽ ഇവിടെ നടന്നിരുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഒരു വീട് അപ്പാടെയാണ് നിലംപരിശായത്, നിലം പൊത്തി താഴെ വീണത്. അത് ഓടിട്ട വീടാണ് എങ്കിൽ കൂടി വലിയ ശബ്ദത്തോടെ, ഉഗ്രശബ്ദത്തോടെ ഏതാണ്ട് 3 കിലോമീറ്റർ ദൂരത്തിൽ വരെ ഇതിൻ്റെ ശബ്ദം കേട്ടു എന്നാണ് പ്രദേശവാസികളൊക്കെ രാവിലെ പ്രതികരിക്കുമ്പോൾ വ്യക്തമാക്കിയത്. അപ്പോൾ അത്രയും ശബ്ദത്തിൽ ഒരു സ്ഫോടനം ഉണ്ടാകണമെങ്കിൽ അത്ര അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ ഈ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതെന്തിനായിരുന്നു എന്ന കാര്യത്തിലാണ് ഇപ്പോൾ പോലീസ് ഒരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയ ഒരു കാര്യം, ഇതിന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അതായത് ഇത്തരം സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനാവശ്യമായ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ കാര്യങ്ങൾ ഈ അനൂപ് മാലിക്കിന്റെ കൈവശം ഉണ്ടായിരുന്നില്ല. ഗോവിന്ദൻ എന്ന പറഞ്ഞ ഈ പ്രദേശത്ത് തന്നെയുള്ള ഒരു റിട്ടയർഡ് അധ്യാപകനിൽ നിന്ന് വാടകയ്ക്കെടുത്തതാണ് ഈ വീട്. അതിനുശേഷം രണ്ടുപേർ നിരന്തരം ഈ വീട്ടിലേക്ക് വരുന്നതൊക്കെ പ്രദേശവാസികൾ കണ്ടിരുന്നു. പക്ഷേ ഇവരുമായി വലിയ ബന്ധമൊന്നും ഇല്ലാത്തവരായിരുന്നു ഈ രണ്ടുപേർ.
അവരവിടെ താമസിക്കുകയായിരുന്നു, കിടക്കുമ്പോഴാണ് ഇയാൾ മരിച്ചത് എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുകയാണ്.
അവർക്കും തിരിച്ചും.
രണ്ടുപേരാണ് അവിടെ താമസിച്ചിരുന്നത്. മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം, ഗുരുതരമായ ഈ സംഭവം ഇതിനു മുമ്പും ഇതേപോലെ ആവർത്തിച്ചു. അന്നും അനൂപ് മാലിക് കേസിലെ പ്രതിയാണ്. അന്നും ഒരാളുടെ മരണം സംഭവിച്ചു. അന്നും ഈ തരത്തിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചയിടത്ത് പൊട്ടിത്തെറി ഉണ്ടായിട്ടാണ് മരണമുണ്ടായത്. ഇപ്പോൾ സമാനമായ സംഭവം അന്ന് kannur പൊടിക്കുണ്ടിലെ വീട്ടിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ കീഴറയിലെ വീട്ടിൽ സംഭവിക്കുന്നു. ഇപ്പോൾ രണ്ടും സമാനമായ സംഭവങ്ങൾ. ആദ്യത്തെ സംഭവത്തിൽ എന്ത് ശിക്ഷ ഇയാൾക്ക് ലഭിച്ചു എന്നൊരു ചോദ്യം, അനൂപ് മാലിക് എവിടെയെന്ന ചോദ്യം ഉയരുന്നു. പോലീസിന്റെ വീഴ്ചയായിട്ടാണ് ഇതിനെ കോൺഗ്രസ് കാണുന്നത്. അതേസമയം കോൺഗ്രസ് ബന്ധമാണ് അനൂപ് മാലിക്കിനെന്ന് CPM ആരോപിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.